നമസ്കാരം. ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്ന ഈ എൻ ഡി എ സർക്കാരിന് അധികകാലം ആയുസ്സുണ്ടാവില്ല. Congress ഇന്റെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ, Congress നേതാവ് രാഹുൽ ഗാന്ധി, ശിവസേന യു ടി ബി വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് തുടങ്ങിയവർ നിരവധി തവണ ആവർത്തിച്ച് പറഞ്ഞ വാക്കുകളാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ സർക്കാർ അബദ്ധത്തിൽ രൂപീകരിച്ചതാണ് എന്നും അത് ഉടൻ തന്നെ വീഴും എന്നുമായിരുന്നു ഖാർഗെയുടെ പരാമർശം. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന ഹരിയാന, മഹാരാഷ്ട്ര, ഝാർഖണ്ഡ് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ BJP പരാജയപ്പെടും എന്നുള്ള ഒരു കണക്കുകൂട്ടലിലാണ് പ്രതിപക്ഷം ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. ദില്ലി നിയമസഭയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലും ബീഹാർ നിയമസഭാ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിലുമാണ് അവസാനിക്കുന്നത് എന്ന കാര്യം കൂടി ഓർമ്മയിൽ വെക്കേണ്ടതുണ്ട്. എൻ ഡി എക്ക് ഈ സംസ്ഥാനങ്ങൾ നഷ്ടപ്പെടുമെന്നും ഇത് എൻ ഡി എയുടെ സഖ്യകക്ഷികളെ സഖ്യം വിടാൻ പ്രേരിപ്പിക്കുമെന്നുമൊക്കെയാണ് ഈ പ്രതിപക്ഷം കണക്ക് കൂട്ടുന്നത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ക്ക് തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. വിശദമായി ഇത് പരിശോധിക്കേണ്ടതുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP യുടെ ഏറ്റവും മോശം പ്രകടനം പോലും ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടനത്തെക്കാൾ മികച്ചതായിരുന്നു എന്ന കാര്യം മറക്കാൻ സാധിക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടി നടന്ന ഒഡീഷ, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, സിക്കിം എന്നിവിടങ്ങളിലെ ഫലം പരിശോധിച്ചാൽ തന്നെ ഇത് മനസ്സിലാവും. ആന്ധ്രാപ്രദേശിൽ നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റുകളിൽ നൂറ്റി അറുപത്തിനാല് സീറ്റുകളാണ് എൻ ഡി എ നേടിയത്. ടി ഡി പി ഇതിൽ നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുകളും ജനസേന പാർട്ടി ഇരുപത്തിയൊന്ന് സീറ്റുകളുമാണ് നേടിയത്. അതേസമയം വെറും പത്ത് സീറ്റുകളിൽ മാത്രം മത്സരിച്ച BJP ക്ക് എട്ട് സീറ്റുകൾ ഈ ആന്ധ്രാപ്രദേശിൽ സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. ഒഡീഷയിലാവട്ടെ അതികായനായ നവീൻ പട്നായിക്കിനെ വീഴ്ത്തിയാണ് സംസ്ഥാനത്ത് BJP സർക്കാർ രൂപീകരിച്ചത്. നൂറ്റി നാൽപ്പത്തി ഏഴ് സീറ്റുകളിൽ എഴുപത്തിയെട്ട് സീറ്റുകളാണ് BJP ഒഡീഷയിൽ ഒറ്റയ്ക്ക് നേടിയത്. ഇനി അരുണാചൽ പ്രദേശിലാവട്ടെ അവിടെ BJP അഞ്ച് ശതമാനത്തിലധികം വോട്ടുകൾ നേടിയപ്പോൾ Congress നേടിയത് വെറും പൂജ്യം ദശാംശം മൂന്ന് രണ്ട് ശതമാനം വോട്ടുകളാണ്. ഇത് നോട്ടയേക്കാൾ കുറവാണ് എന്ന കാര്യം മറക്കാൻ സാധിക്കില്ല. ഇതൊക്കെ മറന്നുകൊണ്ടാണ് എൻ ഡി എ സർക്കാർ ഉടൻ തന്നെ നിലം പതിക്കും എന്നുള്ള കണക്കുകൂട്ടൽ പ്രതിപക്ഷം നടത്തുന്നത്. News desk news India Malayalam.